തിരുവിതാംകൂർ കയർ ഫാക്ടറി വർക്കേഴ്സ് യൂണിയന്റെ നാൽപ്പത്തിയഞ്ചാമത് വാർഷിക സമ്മേളനം ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ നടക്കും. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. സി പി ഐ സംസ്ഥാന നേതാവ് പന്ന്യൻ രവീന്ദ്രൻ കാനം രാജേന്ദ്രൻ അനുസ്മരണ പുരസ്കാര സമർപ്പണം നടത്തും. എ ടി യു സി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ പുന്നപ്ര വയലാർ സമരസേനാനികളെ ആദരിക്കും. കയർ തൊഴിലാളികളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സമ്മേളനത്തിൽ ആദരിക്കും.
ഫാക്ടറി വർക്കേഴ്സ് യൂണിയൻ്റെ നാൽപ്പത്തി അഞ്ചാമത് വാർഷിക ബിസിനസ് സമ്മേളനമാണ് ഈ മാസം ഇരുപത്തൊമ്പത്, മുപ്പത് തീയതിയിൽ നടക്കുന്നത്. സമ്മേളനത്തിൽ വെച്ച് സഖാവ് കാനം രാജേന്ദ്രൻ അനുസ്മരണ പുരസ്കാരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നൽകും. അവാർഡ് സമർപ്പണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവ് സഖാവ് പന്ന്യൻ രവീന്ദ്രൻ നിർവഹിക്കും. സ്വാതന്ത്ര്യ സമര സേനാനികളെ എ I T U സിയുടെ സംസ്ഥാന general secretary K P Rajendran ആദരിക്കും. കയർ ഫാക്ടറി തൊഴിലാളികളുടെ മക്കളിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ കുട്ടികളെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ആദരിക്കും. ഈ യൂണിയൻ്റെ ചരിത്രം നാൽപ്പത്തഞ്ചാമത് വാർഷികം ആണ് നടക്കുന്നതെങ്കിലും നൂറ്റി രണ്ട് വർഷത്തെ ചരിത്രമാണ് യൂണിയനുള്ളത്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആലപ്പുഴയിൽ ആദ്യമായി തൊഴിലാളി സംഘടന രൂപം കൊള്ളുന്നത്. അന്ന് സംഘടിക്കാൻ അവകാശമില്ല, മുദ്രാവാക്യം വിളിക്കാനൊക്കില്ല, പിക്കറ്റിങ് ചെയ്യാനൊക്കത്തില്ല. അന്നത്തെ രാജാവിന് തൊഴിലാളികളുടെ ആവശ്യം ഉണർത്തിക്കൊണ്ടുള്ള നിവേദനം മാത്രം കൊടുക്കാനാണ് അധികാരം. എങ്കിലും തൊഴിലാളികൾ അന്ന് ജീവിച്ച സാഹചര്യം വളരെ ദുരിതപൂർണമായതുകൊണ്ട് നിരന്തരമായ തൊഴിലാളികളുടെ സംഘടന പ്രവർത്തനം നടത്തി ഉജ്ജ്വലമായ പോരാട്ടം നടത്തേണ്ടി വന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ട്രേഡ് യൂണിയൻ ആക്ട് നിലവിൽ വന്നപ്പോൾ തിരുവിതാംകൂർ കയർ ഫാക്ടറി വർക്കേഴ്സ് യൂണിയൻ ആദ്യമായി ആയിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ബാർ ഒന്നായിട്ട് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നത്. അന്നത്തെ സാഹചര്യത്തെ സംബന്ധിച്ചുള്ള ഞാൻ ഈ നോട്ടീസിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നില്ല. അന്ന് കൂലി പണമായി കിട്ടില്ല, ഓരോ കടകളിലേക്കും ചീട്ടാണ്, രാവന്തിയോളം പണിയെടുക്കണം, മൂപ്പന്മാരുടെ ശാസനയ്ക്കും മർദ്ദനത്തിനും വിധേയമാകണം, കൂലിയിൽ നിന്നും ഷോടതി അമ്പലപ്പിരിവ് പള്ളിപ്പിരിവെന്ന് പിരിക്കും. അങ്ങനെ വളരെ ദുരിതപൂർണ്ണ ജീവിതത്തിനെതിരായിട്ട് വളരെ ക്ലേശകരമായ സമരത്തിലൂടെയാണ് ഈ യൂണിയൻ വളർന്നത്.